നമസ്കാരം. യു എസ് കേന്ദ്രമായുള്ള Hindenburg Research ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷിച്ച സെബി അദാനി ഗ്രൂപ്പിനും Chairman Gautam അദാനിക്കും ക്ലീൻ ചിറ്റ് നൽകി. മൂന്ന് കമ്പനികൾ വഴി പണം തിരിമറി നടത്തിയെന്നും ഇതുവഴി ബന്ധപ്പെട്ട കക്ഷികൾ തമ്മിലുള്ള ഇടപാടുകൾ മറച്ചുവെച്ചുവെന്നും ഹിൻഡൻബർഗ് ആരോപിച്ചിരുന്നു. എന്നാൽ ക്രമക്കേടുകളൊന്നും നടന്നിട്ടില്ല എന്നാണ് സെബിയുടെ കണ്ടെത്തൽ. അന്വേഷണത്തിൽ ഇത്തരം ഇടപാടുകൾ അന്നത്തെ ചട്ടപ്രകാരം ആരോപിക്കപ്പെട്ട ഇടപാടുകൾ ബന്ധപ്പെട്ട കക്ഷികൾ തമ്മിലുള്ള ഇടപാടുകളായി കണക്കാക്കാനാകില്ലെന്ന് സെബി കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമത്തിൽ വരുത്തിയ ഭേദഗതിക്ക് ശേഷമാണ് ബന്ധപ്പെട്ട കക്ഷികൾ തമ്മിലുള്ള ഇടപാടുകൾ സംബന്ധിച്ച നിർവചനം വിപുലീകരിച്ചതെന്നും സെബി നിരീക്ഷിച്ചു. ആരോപണങ്ങൾ തെളിയിക്കാൻ ആവശ്യമായ തെളിവുകൾ ലഭ്യമല്ലെന്ന് വ്യക്തമാക്കിയാണ് സെബി അംഗം കമലേഷ് ചന്ദ്ര വർഷനെ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഷെൽ കമ്പനികൾ വഴി വിപണിയിൽ കൃത്രിമം നടത്തുകയും ഓഹരികളുടെ വില വർദ്ധിപ്പിച്ച് കാണിക്കുകയും ചെയ്തെന്നായിരുന്നു Hindenburg Research പ്രധാനമായും ഉന്നയിച്ച ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ പുറത്തുവന്ന റിപ്പോർട്ടിൽ ഐഡികോപ്പ് എന്റർപ്രൈസസ്, മെൽസ്റ്റോൺ ട്രേഡ് ലിങ്ക്സ്, റെഹ്വർ ഇൻഫ്രാസ്ട്രക്ചർ തുടങ്ങിയ കമ്പനികൾ അദാനി ഗ്രൂപ്പ് കമ്പനികളിലേക്ക് പണം കൈമാറാൻ ഉപയോഗിച്ചതായും ഇതുവഴി നിക്ഷേപകരെ തെറ്റിദ്ധരിപ്പിച്ചതായും ആരോപിച്ചിരുന്നു. തുടർന്ന് തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓഹരികളിൽ കൃത്രിമം കാട്ടുക, നികുതി വെട്ടിപ്പ് നടത്തുക, ഓഹരി വില വർദ്ധിപ്പിച്ച് കാണിക്കുക തുടങ്ങിയ കൂടുതൽ ആരോപണങ്ങൾ ഉയർന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ അദാനിയുടെ സമ്പത്തിൽ നൂറ് ബില്യൺ ഡോളറിന്റെ വർധനവുണ്ടായെന്നും ഇത് നിക്ഷേപകരെ തെറ്റിദ്ധരിപ്പിച്ച് നേടിയെടുത്തതാണെന്നും റിപ്പോർട്ടിൽ ആരോപിച്ചിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് സെബി നടത്തിയ അന്വേഷണത്തിൽ കമ്പനി യാതൊരു നിയമലംഘനവും നടത്തിയിട്ടില്ലെന്നും കണ്ടെത്തി. റിപ്പോർട്ടിൽ പറയുന്ന സമയത്ത് ഇടപാടുകൾ അദാനിയുമായി ബന്ധപ്പെട്ടതല്ലെന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഭേദഗതിക്ക് ശേഷമുള്ള ഇടപാടുകൾ മാത്രമേ പരിഗണിക്കാനാകൂ എന്നും സെബി ഉത്തരവിൽ വ്യക്തമാക്കി. സംശയാസ്പദമെന്ന് ഹിൻഡൻബർഗ് ചൂണ്ടിക്കാട്ടിയ വായ്പകൾ പലിശ സഹിതം തിരികെ അടച്ചിട്ടുണ്ടെന്നും ഒരു ഫണ്ടും വകമാറ്റി ചെലവഴിച്ചിട്ടില്ലെന്നും സെബി റെഗുലേറ്റർ കണ്ടെത്തി. അതിനാൽ തട്ടിപ്പോ അധാർമികമായ വ്യാപാരമോ നടന്നിട്ടില്ലെന്ന് ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഇതോടെ അദാനി ഗ്രൂപ്പിനെതിരെയുള്ള എല്ലാ നടപടികളും അവസാനിപ്പിക്കും.